പ്രിയമുള്ളവരെ, PM Shri എന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ കേരളം ഒപ്പിട്ടതുകൊണ്ടും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത് കൊണ്ടും എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയോട് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ശിവൻകുട്ടി സഖാവെ, ഒരു കുട്ടി ജനിച്ചു വളർന്നു വരുമ്പോഴേ അവന്റെ സർഗാത്മകമായ ശക്തിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സംഭവമാണ് ചിന്ത എന്ന് പറയുന്നത്. ആ ചിന്തയെ നമ്മുടെ സാംസ്കാരികവും ധാർമ്മികവുമായ മൂല്യബോധത്തിന്റെ അടിസ്ഥാനത്തിൽ വളർത്തിയെടുത്ത് മാനുഷികതയും നന്മയും പഠിപ്പിച്ച് അവനെ ശാസ്ത്രബോധമുള്ള ഒരു ഉത്തമ പൗരനാക്കുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എന്നാൽ BJP government നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി അതല്ല. ആ വിദ്യാഭ്യാസ പദ്ധതി ചരിത്രത്തെ പൂർണ്ണമായും തിരസ്കരിച്ചുകൊണ്ട് അസത്യങ്ങളും അയഥാർത്ഥ്യങ്ങളും കെട്ടുകഥകളും മിത്തുകഥകളും മനുഷ്യരിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ NEP എന്ന് പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പദ്ധതി. അതായത് അതിൽ പഠിപ്പിക്കുന്ന കള്ളച്ചരിത്രത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മഹാത്മാഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന, അതും അഹിംസാ സിദ്ധാന്തത്തിലൂടെ നേടിത്തന്ന മഹാത്മാവാണെന്നും അദ്ദേഹത്തെ ഒരു വർഗീയ മതഭ്രാന്തനായ നാഥുറാം വിനായക ഗോഡ്സെ വെടിവെച്ച് കൊന്നുവെന്നതുമാണ് യഥാർത്ഥ ചരിത്രമെന്നും വസ്തുതയെന്നും നിലനിൽക്കെ, അതിന് പകരം മഹാത്മാഗാന്ധിജി ഒരു മോഷണക്കേസിൽ അറസ്റ്റിലായി ബ്രിട്ടീഷ് ജയിലിൽ അടിയിടിയും കൊണ്ട് പീഡനങ്ങൾ അനുഭവിച്ച് ക്ഷയരോഗം ബാധിച്ച് അദ്ദേഹം മരിച്ചുപോയെന്ന് പഠിപ്പിച്ചാൽ അത് വസ്തുതയാണോ? അത്തരം വസ്തുതാവിരുദ്ധമായ മിത്തുകളെ അടിച്ചേൽപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് NEP, National Education Plan എന്ന് പറയുന്നത്. ഈ വിദ്യാഭ്യാസ പദ്ധതി കൊണ്ട് മനുഷ്യനെ വളർത്താനല്ല അവരുദ്ദേശിക്കുന്നത്, മാനവികതയെ വളർത്താനല്ല അവരുദ്ദേശിക്കുന്നത്. മാനവികതയ്ക്ക് വിരുദ്ധമായ ഹൈന്ദവവൽക്കരണത്തിലൂടെ മനുഷ്യ മൃഗങ്ങളെ സൃഷ്ടിക്കുക, അതിലൂടെ ഈ ചാതുർവർണ്യമെന്ന വ്യവസ്ഥിതി ഇവിടെ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് BJP government അത്തരമൊരു വിദ്യാഭ്യാസ പദ്ധതി കേന്ദ്രത്തിലാകമാനം നടപ്പാക്കുന്നത്. അങ്ങനെ ഒരു വിദ്യാഭ്യാസ പദ്ധതി നിലവിൽ വന്ന കാലം മുതലേ CPM-ഉം CPI-യും അടക്കമുള്ള ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടികളെല്ലാം തന്നെ ആ വിദ്യാഭ്യാസ പദ്ധതിക്കെതിരെ സമരം ചെയ്ത് അവരിൽ നിന്ന് നമ്മൾ ഇത്രയും കാലം യാതൊരു ഫണ്ടും വാങ്ങാതെ, അത് തമിഴ്നാടാണെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി അവർക്ക് അവകാശപ്പെട്ട ഫണ്ട് വാങ്ങിയെടുത്തു. കാരണം ഇത് BJP ഗവൺമെൻറ്റിൻ്റെ, അതായത് നരേന്ദ്രമോദിയുടെ, അമിത്ഷായുടെ, BJPക്കാരുടെ, RSS, Bajrangal സംഘടനകളുടെയോ കുടുംബ സ്വത്തെടുത്ത് നമുക്ക് തരുന്നതല്ല. നമ്മൾ അധ്വാനിക്കുന്ന, നമ്മുടെ ജനങ്ങൾ അധ്വാനിക്കുന്ന നികുതി പണത്തിൽ നിന്ന് ഒരു ഭാഗമെടുത്ത് നമുക്ക് തരുന്നതാണ്. അത് സുപ്രീം കോടതിയിൽ പോയി കേസ് പറഞ്ഞ് മേടിക്കാൻ തമിഴ്നാട്ടുകാരനായ സ്റ്റാലിൻ അറിയാമെങ്കിൽ സംസ്കാര സമ്പന്നനായ കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയനും സഖാവ് ശിവൻകുട്ടിക്കും അറിയത്തില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം കഷ്ടമെന്നല്ലാതെ, കമ്മ്യൂണിസ്റ്റ് അന്ധകന്മാരെന്നല്ലാതെ അതിനപ്പുറം വിളിക്കുക സാധ്യമല്ല. എന്നിരുന്നാലും ഈ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കുന്നതിന് നിങ്ങളുടെ ഗവൺമെൻറ് താനും തൻ്റെ തമ്പുരാനായ പിണറായി വിജയനും തീരുമാനിച്ചപ്പോൾ പല പ്രാവശ്യം, അത് 2 പ്രാവശ്യം മന്ത്രിസഭയിൽ നിന്ന് CPIയുടെ മന്ത്രിമാർ അതിനെ എതിർക്കുകയും അത് നടപ്പാക്കാൻ അനുവദിക്കില്ല, അത് പാടില്ല എന്നവർ വാദിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റിവെച്ചിരുന്ന ബില്ല് അതീവ രഹസ്യമായി ആരുമറിയാതെ പോയി ഒപ്പിട്ട് ആനുകൂല്യത്തിന് വേണ്ടി കൈ നീട്ടി നിൽക്കുന്ന പിണറായി വിജയനോടും എനിക്ക് ഈ മറ്റേ നമ്മുടെ ശിവൻകുട്ടി സഖാവിനോടും പറയാനുള്ളത്, ഇത് ഏത് തരത്തിലുള്ള മുന്നണി മര്യാദയാണ്? മുന്നണിയിലുള്ള ഒരു ഘടകകക്ഷികളോടും ആലോചിക്കാത്തതിൻ്റെ പേരിലും അതല്ലാതെയും അധാർമികമായും മൂല്യവത്തായ നമ്മുടെ CPI എന്ന പ്രസ്ഥാനം നിങ്ങളോടുടക്കി നിൽക്കുകയാണ്. അവരേത് സമയവും രാജിവെക്കാനും മുന്നണി വിട്ടുപോകാനും തയ്യാറായി നിൽക്കുന്ന ഈ ഒരു അവസ്ഥ സൃഷ്ടിച്ചു വെച്ചുകൊണ്ട് അവരെ അനുനയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് ഇത്തരം പ്രാകൃതവും അപരിഷ്കൃതവുമായ ഒരു വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നതിന് വാശി പിടിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? കാരണമെന്താണ്? ഇന്നലെ നിങ്ങളുടെ നേതാവ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ നയമല്ല സർക്കാരിൻ്റെ നയം. സർക്കാർ ഒരു ബൂർഷ ഗവൺമെൻറ്റാണ്, മുതലാളിത്തത്തിൻ്റെ ഗവൺമെൻറ്റാണ്, പ്രഭുക്കന്മാരുടെ ഗവൺമെൻറ്റാണെന്നൊക്കെ പറയുന്നെങ്കിൽ അങ്ങനെ ഒരു ഗവൺമെൻറ്റിന് വേണ്ടിയല്ലല്ലോ നിങ്ങളിവിടെ വോട്ട് ചോദിച്ചത്. നിങ്ങൾ വോട്ട് ചോദിച്ചത് തൊഴിലാളി വർഗ സംസ്കാരത്തിനും തൊഴിലാളി പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കും വോട്ട് ചോദിച്ച് അധികാരത്തിൽ കയറിയിട്ട് നിങ്ങൾ ബൂർഷ ഗവൺമെൻറ് നയമാണ് നടപ്പാക്കുന്നത്, ഇടത് സർക്കാരിൻ്റെ നയം നടപ്പാക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നതിൻ്റെ കാരണമെന്താണെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. അത്തരമൊരു കാരണം വ്യക്തമാക്കാതെ യാതൊരു നീതീകരണവുമില്ലാത്ത ഈ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഇത്രയും കാലം ഒപ്പിടാതിരുന്ന് മാറി നിന്ന ഏതാണ്ട് 3 വർഷക്കാലത്തോളം ഒപ്പിട്ട് ആനുകൂല്യം വാങ്ങാതിരുന്ന നമ്മൾ ഇപ്പോഴെന്തിന് ഈ ആനുകൂല്യം വാങ്ങുന്നു? എൻ്റെ സംശയം, സമൂഹത്തിൻ്റെ സംശയം, കേരളീയരുടെ സംശയം, നിങ്ങളുടെ വല്യമ്പ്രാനായ പിണറായി വിജയനെയും മക്കളെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇടാതിരിക്കാനായിട്ട്. അതിന് ഉദാഹരണമാണ് 40 തവണ ഈ ലാവ്ലിൻ കേസ്, അഴിമതി കേസ് സുപ്രീം കോടതി നീട്ടിവെച്ചിരിക്കുന്നത്. അതുപോലുള്ള കഥകളെല്ലാവർക്കും അറിയാം. അത്തരം ഒരു കഥ ഇവിടെ ഉണ്ടാകാതിരിക്കാൻ, ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ, പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ മക്കളെയും ജയിലിൽ കിടക്കാതെ രക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ ഞങ്ങളുടെ കുട്ടികളെ, ഈ കേരളീയരെ മുഴുവൻ അടിമവൽക്കരിക്കുന്ന അടിമത്ത വിദ്യാഭ്യാസം അടിച്ചേൽപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുവെങ്കിൽ ഈ CPI എന്ന് മാത്രമല്ല, കേരള ജനത മുഴുവൻ, സംസ്കാര സമ്പന്നരായ സാക്ഷരരായ കേരള ജനത മുഴുവൻ നിങ്ങൾക്കെതിരാണ്. ഏത് ന്യായം പറഞ്ഞാലും, MV Govindan പറഞ്ഞാലും പിണറായി പറഞ്ഞാലും ശിവൻകുട്ടി പറഞ്ഞാലും നിങ്ങളിനി ഒരിക്കൽ പോലും ഈ കേരളം ഭരിക്കത്തില്ല എന്ന് 100% ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് മാത്രമല്ല, ഇനി ഇവർക്ക് യാതൊരു കാരണവശാലും ഈ കമ്മ്യൂണിസ്റ്റ് കാപാലികന്മാർ പറയുന്ന പച്ചക്കള്ളത്തരങ്ങൾ വിശ്വസിച്ചുകൊണ്ട് വോട്ട് ചെയ്യരുതെന്ന് വിനയപൂർവ്വം ഞാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ എനിക്ക് CPIയോട് പറയാനുള്ളത്, നിങ്ങൾ ആത്മാഭിമാനമുള്ള കമ്മ്യൂണിസ്റ്റുകളാണെങ്കിൽ, നിങ്ങൾ ഇടതുപക്ഷ ചിന്താഗതികളാണെങ്കിൽ, ഇടതുപക്ഷ ചിന്താഗതിക്കാരാണെങ്കിൽ, സാമൂഹ്യ നന്മയ്ക്കും സാമൂഹ്യ പുരോഗതിക്കും മാനവികതയ്ക്കും വേണ്ടി നിലകൊള്ളുന്നവരാണെങ്കിൽ ഈ മുന്നണിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്നുകൊണ്ട് നിങ്ങൾ പ്രക്ഷോഭം നടത്തണമെന്നും ഈ ഗവൺമെൻറ്റിനെ ഇനിയും പിന്തുണയ്ക്കരുതെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.